ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ തയ്യാറാക്കിയത് ഈന്തപ്പഴം പൊരിയാണ്. പിന്നെ ലഞ്ചിനുണ്ടാക്കിയത് ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും സാദാ ചോറുമാണ്. രാവിലെ തന്നെ ഫിഷെല്ലാം എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു. അങ്ങനെ ഈന്തപ്പഴമെല്ലാം പൊരിക്കുന്നതിനിടയിൽ തന്നെ ചോറിനുള്ള അരിയും അവിടെ ഇട്ടു. കറിക്ക് വേണ്ടുന്ന സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ക്ലീൻ ചെയ്തെടുത്തു. കട്ട് ചെയ്യേണ്ടതെല്ലാം കട്ട് ചെയ്തെടുക്കുകയും ചെയ്തു. സ്റ്റവ് ഓണാക്കി ഒരു കടായി അടുപ്പത്ത് വെച്ചു. കടായി ഒന്ന് ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, സവാള ഇതെല്ലാം ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തു. എല്ലാം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തു. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും വെള്ളത്തിലിട്ട് വെച്ചു. ഫിഷ് ഏട്ടയാണ് കിട്ടിയത്. അങ്ങനെ ഏട്ട ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്തു. മസാലപ്പൊടികളായി ചേർത്ത് കൊടുത്തത് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ഇവയാണ്. അതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് വെള്ളവും ഒഴിച്ച് ഫിഷും അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ഫിഷ് കറിയുമായി ഫിഷ് ഫ്രൈയുമായി ചോറുമായി ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത്. അസ്സലാമു അലൈക്കും. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്തുണ്ട് എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങളെല്ലാം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ.
I've got an itch I can't scratch, I'm missing a piece that completes a whole part of me, an open wound scar to see. Every